തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗം ബൂട്ടുകളും കയ്യുറകളും വിതരണം ചെയ്തു. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഇവ വിതരണം ചെയ്തത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ ആവശ്യമായ ഗംബൂട്ടുകളും കയ്യുറകളും വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലെയും തൊഴിലാളികൾക്ക് ഇവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആവശ്യം. അപ്പോൾ എല്ലായിടത്തും ഇത് ഉപയോഗത്തിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം കാട്ടിലൊക്കെ, കാട് ഒക്കെ പിടിച്ചെടുക്കുന്ന സ്ഥലത്തും അതുപോലെ തോട്ടിൽ, നമ്മുടെ തോട്ടിലൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് ഉപയോഗമായി വരിക. സൂക്ഷിച്ച് വെച്ച് നമുക്ക് ദീർഘകാലം ഉപയോഗിക്കാൻ തക്ക നല്ല ആ, ഗുണനിലവാരമുള്ള സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് സൂക്ഷിച്ച് ആ, ഉപയോഗിച്ച് ആ, നിങ്ങൾക്കൊക്കെ സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബിന ജവാദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ തൊടിയൂർ വിജയകുമാർ, ടി മോഹനൻ, എൽ സുനിത, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി ഡമാസ്റ്റൻ, അസിസ്റ്റന്റ് സെക്രട്ടറി സുനിത, N R E G S ഉദ്യോഗസ്ഥരായ അഞ്ജലി വി മോഹൻ, സ്മിത ഗോപിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.